CSIR NETപരീക്ഷാ പേപ്പർ ചോർന്നെന്ന് പരാതി. രണ്ട് വിഷയങ്ങളുടെ ചോദ്യപേപ്പർ വിൽപ്പനയ്ക്ക് ശ്രമിച്ച രണ്ടുപേർ ഹരിയാനയിൽ അറസ്റ്റിലായി. 4 ലക്ഷം രൂപയ്ക്ക് ചോദ്യപേപ്പർ നൽകുമെന്നായിരുന്നു വാഗ്ദാനം. കേസിൽ 37 ഉദ്യോഗാർത്ഥികളെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് പോലീസ്. എന്നാൽ ചോദ്യപേപ്പർ ചോർച്ചയെക്കുറിച്ച് അറിയില്ലെന്ന് പരീക്ഷാ ഏജൻസി അറിയിച്ചു. ചോദ്യപേപ്പർ ചോർച്ച ഉണ്ടായിട്ടില്ലെന്ന് ഹരിയാന മുഖ്യമന്ത്രിയും BJP കാലത്ത് ചോദ്യപേപ്പർ ചോർച്ച പതിവായെന്ന് കോൺഗ്രസും പ്രതികരിച്ചു. ഡി ധനസുബോധ ചേരുന്നു. സുബോധ, എങ്ങനെയാണ് ഈ ചോർച്ച പുറത്തെത്തിയത്? എന്തന്വേഷണം നടക്കുന്നു? ഇതിലെങ്ങനെയാണ് സർക്കാരിന്റെയും പ്രതിപക്ഷത്തിന്റെയും പ്രതികരണം?
ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ബീഹാർ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഹരിയാന എന്നീ സ്ഥലങ്ങളിൽ ചോദ്യപേപ്പർ ചോർച്ച ഒരു നിത്യസംഭവം എന്ന രീതിയിൽ തന്നെ വരുന്നുണ്ട്. എല്ലാ പ്രധാനപ്പെട്ട പരീക്ഷകളുടെയും ചോദ്യപേപ്പറുകൾ ചോരുകയാണ്. അതിൽ ഏറ്റവും ഒടുവിലത്തെ പരാതിയാണ് ഇപ്പോൾ ഹരിയാനയിൽ നിന്നുണ്ടായിരിക്കുന്നത്. ഈ ഹരിയാനയിൽ സയൻസ് പരീക്ഷകൾ വ്യാപകമായി നടക്കുകയായിരുന്നു. അതിൻ്റെ നെറ്റ് പരീക്ഷ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് 18-ാം തീയതിയായിരുന്നു പരീക്ഷ നടത്തിയിരുന്നത്. 17-ാം തീയതി ആയപ്പോൾ എല്ലാ പരീക്ഷാ കേന്ദ്രങ്ങളിലും ചോദ്യപേപ്പറുകൾ എത്തിയിരുന്നു. പക്ഷേ ഈ ചോദ്യപേപ്പർ തങ്ങളുടെ കയ്യിലുണ്ട്, അതുകൊണ്ട് എത്തുന്നവർക്ക് നൽകാം. ഒരു 4 ലക്ഷം രൂപ വരെയാണ് ഈ ചോർത്തിയവർ വിലയിട്ടിരുന്നത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ സോനിപ്പത്ത് ജില്ലയിലെ 37 ഉദ്യോഗാർത്ഥികൾ, പരീക്ഷ എഴുതുന്ന പരീക്ഷാർത്ഥികൾ അവർ ഒരു സ്ഥലത്ത് കേന്ദ്രീകരിക്കുകയും അങ്ങനെ 2 പേർ ചേർന്ന് ഇവർക്ക് ചോദ്യപേപ്പർ വിതരണം ചെയ്യുകയായിരുന്നു എന്നുള്ളൊരു പരാതിയാണ് നൽകിയിരിക്കുന്നത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്ത് അന്വേഷിക്കുകയും രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഈ പരീക്ഷ നടത്തുന്ന ഏജൻസിയായ NTA ഇത്തരത്തിലുള്ള ചോദ്യപേപ്പർ ചോർന്നു എന്നുള്ള കാര്യം സമ്മതിക്കാൻ തയ്യാറായിട്ടില്ല. അവർ പറയുന്നത് പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അന്വേഷണം നടത്തുന്ന മുറയ്ക്ക് അതിൻ്റെ ഫലം പുറത്തു വരുന്ന സ്ഥിതിക്കായിരിക്കും നടപടി ഉണ്ടാകുക. ഏതൊക്കെ കേന്ദ്രങ്ങളിലാണ് ചോർച്ച ഉണ്ടായിരിക്കുന്നത് എന്ന് കണ്ടെത്തി ആ സെന്ററുകളിലെ പരീക്ഷ റദ്ദാക്കുക തുടങ്ങിയ നടപടികളിലേക്കായിരിക്കും കടക്കുന്നത്. ഇതിനെതിരെ കോൺഗ്രസ് വളരെ നിശിതമായി തന്നെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത് ഏതായാലും തൊഴിലില്ലായ്മ വളരെ രൂക്ഷമായിരിക്കുന്ന സ്ഥലത്ത് ഈ ആളുകളെ, യുവാക്കളെ ഏറ്റവും കൂടുതൽ വഞ്ചിക്കുന്ന ഒരു നിലപാട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു ചോദ്യപേപ്പർ ചോർച്ചയും വരുന്നത്. കാര്യം ഇത് കോളേജ് അധ്യാപകരുടെ അഭിരുചി പരീക്ഷയാണ്. അവരുടെ ഒരു മാനദണ്ഡം നോക്കുന്നത് തന്നെ ഈ നെറ്റ് പരീക്ഷ പാസ്സായതാണ്. ഇതുകൂടാതെ PhD തുടങ്ങിയ ഉന്നത വിദ്യാഭ്യാസത്തിന് ഗവേഷണത്തിന് പോവുകയാണെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമ്പയാണ് നെറ്റ്. അങ്ങനെയുള്ള ഒരു നെറ്റ് പരീക്ഷയുടെ, സയൻസ് പരീക്ഷയുടെ ഒരു ചോദ്യപേപ്പർ ചോർന്നു എന്ന് തന്നെയാണ് ഹരിയാനയിൽ നിന്നും പരാതി ഉയരുന്നത്.